ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു തീയലിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഉണക്കച്ചെമ്മീനും ഉരുളക്കിഴങ്ങും കൂടിയുള്ളൊരു കിടിലൻ ടേസ്റ്റുള്ളൊരു തീയലാണ് കേട്ടോ. നമ്മളെല്ലാവരും മുരിങ്ങക്കോലും ഉണക്കച്ചെമ്മീനും കൂടിയുള്ള തീയൽ വെക്കാറുണ്ടല്ലോ, അതിനേക്കാളും ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങ് ഇടുമ്പം. ഒരു ശരിക്കും ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു പാക്കറ്റ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് കൂടുതൽ ചെമ്മീനുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. എൻ്റെ ഈ ഒരു പാക്കറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനകത്തേക്ക് വേണ്ടുന്നത് ഉരുളക്കിഴങ്ങാണ്. അതുപോലെ ഉണക്കച്ചെമ്മീൻ എടുക്കുമ്പോൾ വലിയ സൈസ് ഉണക്കച്ചെമ്മീൻ മേടിച്ച് തന്നെ എടുക്കാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. കഴിക്കുമ്പോഴും അത് കിട്ടും നമുക്ക് വലുതാകുമ്പോഴത്തേക്കും. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ചെമ്മീൻ എന്തുമാത്രമുണ്ടോ അതിനനുസരിച്ച് ഉരുളക്കിഴങ്ങ് എടുക്കാം. പിന്നെ ചെറിയ ഉള്ളി ഒരു പതിനഞ്ച് കഷ്ണത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളി, നിർബന്ധമൊന്നുമില്ല. ഇതരിഞ്ഞൊന്ന് വഴറ്റി വഴറ്റുമ്പോൾ ഇടാനുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു തക്കാളി, അധികം പുളിയുള്ള തക്കാളി വേണ്ട, ഒരൊറ്റ തക്കാളി മതി, ചെറുത്, നമുക്കൊരു ചെറിയൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. രണ്ട് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്, എരിവ് കുറവാണെങ്കിൽ ഒരു മൂന്നാലെണ്ണം ഇടാം. പിന്നെ തേങ്ങാക്കൊത്ത്, നമ്മൾ ഇറച്ചിക്കറിയുടെയൊക്കെ അതേ ഒരു ടേസ്റ്റ് തന്നെ വരാൻ വേണ്ടിയാണ് ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടത് കേട്ടോ. പിന്നെ പുളി വേണം ഇതിന്. ഞാൻ ഇത് വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. കുടംപുളിയും വേണമെങ്കിലും ഇടാം. വാളംപുളി ഇടുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുന്നത്. പക്ഷെ കുറച്ച് മതി നമുക്ക്. തീയൽ വെക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത് തേങ്ങയാണ്. നല്ല ഉണങ്ങി വരണ്ട തേങ്ങയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെയാകുമ്പം നല്ല എണ്ണ തെളിഞ്ഞ് വരും. പച്ചത്തേങ്ങയാണെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഉണക്ക ചെമ്മീൻ്റെ ആ തലയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുക്കണം. കിഴങ്ങുമൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞെടുക്കണം. ഞാൻ കിഴങ്ങൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കുക്കറിലിട്ടിരിക്കുകയാണ്. രണ്ട് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് ഉള്ളി, വേപ്പിലയൊക്കെ ഇട്ട് പിന്നെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കുക. പകുതി വെന്താൽ മതി, വെന്തുടഞ്ഞ് പോകരുത്. ഉരുളക്കിഴങ്ങ് അങ്ങനെ തന്നെ കിടക്കണം ചെമ്മീനകത്ത്. അപ്പോൾ ആ കറി കിടക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു രുചിയും ഭംഗിയും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതൊരു വിസിൽ മതി. ആ സമയത്ത് അതവിടെ നിന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് ഒരു മൂന്ന് പിടി തേങ്ങ എടുത്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയുടെ കിളുന്ത് ഭാഗം ഇടുമ്പോഴാണ് നമുക്ക് വറുക്കുമ്പോഴത്തേക്ക് അതിനൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാണ് വറുക്കുന്നത്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ. എനിക്ക് നല്ല വണ എന്താ പറയുക, ഉണങ്ങി വരണ്ട തേങ്ങയായത്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ മസാലപ്പൊടിക്ക് പകരം മസാല കഷ്ണങ്ങളായിടുന്നത്. പെരിഞ്ചീരകം കൂടുതലിടുക, ഒരു മൂന്നാല് കഷ്ണം കുരുമുളക്, ഒരു ഒറ്റ ഗ്രാമ്പു, രണ്ട് കുഞ്ഞി പട്ട, ഇത്രയും സാധനം കൂടെ ഇട്ട് ഒന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പെരിഞ്ചീരകം ഇട്ട് വറുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കതിനെ ഇറക്കിയിട്ട് പൊടികളിടാം കേട്ടോ. രണ്ട് രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാണ് ഞാനതിനെ വറുത്തെടുത്തിരിക്കുന്നത്. ഇതിനിടയ്ക്ക് എനിക്കൊരു പണി കിട്ടി. ഇടയ്ക്കൊരു ശബ്ദം കേൾക്കുന്നില്ല. ഇവിടെ ഒരു മരം മുറിക്കാൻ കുറച്ച് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അവരെന്നെ ഇടയ്ക്കൊക്കെ വിളിക്കും കുടിവെള്ളത്തിനും ഓരോ സാ കാര്യങ്ങൾക്കായിട്ട്. അപ്പം ഞാൻ ഈ തീ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ദാ ഇത് കണ്ടോ, ചെറുതായിട്ടൊന്ന് കളർ മാറി, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നും വന്നില്ല കേട്ടോ.
അതുകൊണ്ട് ചില ചില കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ഇന്ന് പണി കിട്ടിയിട്ടുണ്ട്, ഇവരുടെ അടുത്തേക്ക് ഇടക്കിടക്ക് പോകുന്നതുകൊണ്ട്. അപ്പോൾ ഇതിനെ ഞാനൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ആ പൊടിയൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ, അതുവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ അതിന് ശേഷം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിനൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഉണക്കച്ചെമ്മീൻ്റെ തലയൊക്കെ കളഞ്ഞു കഴുകി ഇനി ഇതിനെ ഒന്ന് ഒരു പാനിലിട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട, നമ്മൾ ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വറുക്കത്തില്ലേ അതുപോലെ എണ്ണ ഒഴിക്കണ്ട, വെറുതെ ഒന്ന് വറുത്തെടുത്താൽ മതി. ചെറിയ ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി ഫ്രൈ ആക്കിയെടുക്കാം. കുറച്ച് വറുത്തതിന് ശേഷം നമുക്കത് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ പാനിലിരുന്ന് തന്നെ നല്ല ക്രിസ്പിയായി കിട്ടിക്കോളും. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനിത് ഫ്രൈ ആയി വന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചതച്ചെടുക്കാനാണ്. പിന്നെ ഇത് എത്ര ഉണക്കച്ചെമ്മീനുണ്ടോ അത്രയും ടേസ്റ്റായിരിക്കും നമുക്ക് കറിക്ക്. ഉണക്കച്ചെമ്മീൻ കൂടുതലുണ്ടെങ്കിലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അസം പച്ചച്ചെമ്മീനൊക്കെ ആണെങ്കിൽ ഒരു പടി ഇട്ടാലും നമുക്ക് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ എൻ്റെ ഒരു പാക്കറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെമ്മീനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. അതിൽ നിന്ന് ഇതാ ഇത്രയും ഞാൻ മാറ്റി വെച്ചിട്ട് അതിനെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ചതയ്ക്കുന്നു. നമുക്ക് ഇങ്ങനെ ചതച്ചിട്ട് വെക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. നമ്മൾ ഉണക്കച്ചെമ്മീൻ കൊണ്ട് ഏത് കറി വെച്ചാലും നമ്മൾ അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തൊന്ന് ചതച്ചെടുക്കുകയാണ് നല്ലതാണ്. ഇത് ഇതുപോലെ ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി, ഇത്രയും ചതഞ്ഞാൽ മതി. ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് ആ മറ്റേ ചതയ്ക്കാത്തതിൻ്റെ കൂട്ടത്തിലേക്ക് ഇതും കൂടെ ഇട്ട് മാറ്റി വെക്കാം. ഇനി ഇത് കറിയാക്കാം. ഞാനൊരു കറിച്ചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് അവിടെ ഇരുന്ന് വാടി വരട്ടെ. ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും തക്കാളി ഇടുകയാണ്. ഇനി തക്കാളി പുളിയുള്ളതാണ് ഇടുന്നതെങ്കിൽ നമ്മൾ പുളിവെള്ളം കുറച്ച് ഒഴിക്കാവുള്ളൂ കേട്ടോ. ഞാൻ തേങ്ങയും ദേ വറുത്ത തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നോക്കിയാൽ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് ആകെ ഒരു ടീസ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. എൻ്റെ തേങ്ങ നല്ല ഉണങ്ങിയതായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പച്ചത്തേങ്ങയാണെങ്കിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ വരെ നമുക്ക് എണ്ണ ഒഴിച്ച് ഫ്രൈ എടു ആക്കിയെടുക്കുമ്പോൾ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ ഇതും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ വെച്ചിരിക്കുന്ന ചെമ്മീൻ ചതച്ചതും ആ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നതും കൂടെ അതിനകത്തേക്ക് ഇടാൻ പോവാം കേട്ടോ. ഈ ചതച്ച് കഴിയുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഉണക്ക ചെമ്മീൻ്റെ. അപ്പോൾ അത് അതിനകത്തേക്ക് ഇട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ അത് അടപ്പ് തുറക്കുമ്പോഴേ ആ ചെമ്മീൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ്, നല്ലൊരു സ്മെല്ല്, നമുക്കിപ്പം തന്നെ കഴിക്കാൻ തോന്നും. കിഴങ്ങ് വേവിച്ചതിന് ഞാൻ ആ തേങ്ങ വറുത്ത ചീനച്ചട്ടിയിലേക്ക് തന്നെ ഇട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഇങ്ങോട്ട് ഇടുന്നത് കേട്ടോ. കിഴങ്ങ് വേവിച്ചപ്പോഴും എനിക്കൊരു പണി കിട്ടി. കിഴങ്ങ് ഒറ്റ വിസിൽ മതിയെന്നല്ലേ ഞാൻ പറഞ്ഞിരുന്നത്. അത് കിഴങ്ങ് അടക്കെ അടുപ്പേ ഇരിക്കുമ്പോൾ തന്നെ എന്നെ മരമെട്ടുകാർ വിളിച്ചു. അപ്പോൾ അത് രണ്ട് മൂന്ന് വിസിൽ വന്ന് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി അടി കുറച്ച് കിഴങ്ങൊക്കെ കരിഞ്ഞു അടി പിടിച്ച് ചീത്തയായി പോയി കേട്ടോ. അതൊക്കെ കളഞ്ഞു. എന്നിട്ട് നല്ലത് നോക്കി ഞാൻ എടുത്തത്. കുറച്ച് കഷ്ണങ്ങൾ അതുകൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ വെള്ളവും കൂടി ഒഴിച്ച് ഇളക്കിയിട്ട് ഇത് ഒരു മിനിറ്റ് കൂടി അവിടെ ഇരുന്ന് ഈ ചെമ്മീനും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഞാൻ ഈ അരപ്പ് മുഴുവനും ഒഴിക്കുകയാണ്. ആവശ്യമുള്ളതനുസരിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ചില ആൾക്കാർക്കൊക്കെ തിക്ക് ഗ്രേവി ഇഷ്ടമല്ല, ലൂസായിട്ടുള്ള കറിയാണ് ഇഷ്ടം. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ വറുത്തരപ്പ് പകുതി ഒഴിക്കുക, പകുതി നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ വല്ല മുട്ടക്കറിക്കൊക്കെ എടുക്കാൻ പറ്റും. അപ്പം അരപ്പൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, നല്ലപോലെ വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇടുക. പിന്നെ ഈ ചട്ടിയിലിരുന്ന് അത് വറ്റിക്കോളും കുറേ കഴിയുമ്പോഴത്തേക്കും. ഇനി ആവശ്യം ഇനി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, അത് നന്നായിട്ട് അരിച്ചിട്ട് കുറച്ചൊഴിച്ച് കൊടുക്കാവുള്ളൂ. ഒരുപാട് പുളി വേണ്ട, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം നമ്മൾ ഈ പുളി ചേർക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇനി പുളി കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്പം അല്പമായിട്ട് ഒഴിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ പിന്നെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറച്ചൊഴിക്കുന്നതാണ് എപ്പോഴും അതിനൊരു രുചി കൂട്ടാനായിട്ട് നല്ലത്. പുളി ഉണ്ടെന്നൊരു വരുത്തിയാൽ മതി. ഇനി പുളിയുള്ള തക്കാളിയാണെങ്കിൽ അത് മാത്രം മതി. വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഇനി അത് അവിടെ മൂടി വെച്ചിട്ട് അവിടെ ഇരുന്ന് തിളച്ച് വറ്റട്ടെ. ഈ സമയം കൊണ്ട് നമുക്കൊന്ന് അതിനവസാനം ഒന്ന് ഇടാനായിട്ടൊരു വറ വേണ്ടേ, വറ താളിച്ചെടുക്കാം. കുറച്ച് കടുകും കുറച്ച് വറമുളകും കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നല്ലപോലെ ഉള്ളി നന്നായിട്ട് മൂക്കണം കേട്ടോ. മൂത്ത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്കിട്ട് നമുക്ക് കറിയെടുക്കാം. അടിപൊളി കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിനകത്തൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോഴേ ശരിക്കും ചിക്കൻ കറി കഴിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. മറയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. കറി വറ്റി ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പം ഇച്ചിരി ലൂസാണ്, ഇപ്പം ചട്ടിയിലായതുകൊണ്ട് അത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇരിക്കുമ്പോഴത്തേക്ക് അത് ഒന്നുകൂടെ കുറുകിക്കോളും. കണ്ട, കിഴങ്ങൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, എല്ലാം നല്ലതുപോലെ പിടിച്ച് നല്ല സ്മെല്ല് വരുന്നുണ്ട്. പെരിഞ്ചീരകത്തിൻ്റെയും ഉണക്ക ചെമ്മീൻ്റെയും കിഴങ്ങിൻ്റെ എന്ത് കറിയാന്ന് പറയാൻ പറ്റില്ല, ചിക്കൻ കറിയാണോ ചെമ്മീൻ കറിയാണോ എന്നുള്ള ഇതുപോലെ അത്ര ടേസ്റ്റായിരുന്നു ഇവിടെ എല്ലാവരും കഴിച്ചിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.